ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ മുകേഷ് എം എൽ എയുടെ രാജിക്ക് വേണ്ടിയുള്ള മുറവിളികൾ ഉയർന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസ് നേതാക്കളുടെ തലക്ക് മുകളിൽ ഡെമോക്ലിസിന്റെ വാളുപോലെ ഒരു യുവാവിന്റെ വെളിപ്പെടുത്തൽ പുറത്തിറങ്ങിയിരിക്കുന്നത്. യുവാവിന്റെ ഈ വീഡിയോ പുറത്തു വന്നതോടെ രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കന്മാരുടെ നെഞ്ചിടിപ്പ് കൂടിയിട്ടുണ്ട്. ഇതിന് കാരണം മറ്റൊരു സംഭവമാണ്. രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് മെയ് വരെ കേരളത്തിലെ വി എസ് അച്യുതാനന്ദ മന്ത്രിസഭയിലെ ഗതാഗത വകുപ്പ് മന്ത്രിയും മുൻ യൂത്ത് കോൺഗ്രസ് നേതാവും പിന്നീട് ജനതാദൾ നേതാവുമൊക്കെയായി മാറിയ ജോസ് തെറ്റയിലിനെതിരെ ഒരു പീഡന പരാതിയുമായിട്ട് ഒരു യുവതി രംഗത്ത് വന്നിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടാവോ സംഭവം? അതിന്റെ പേരിൽ അന്ന് ജോസ് തെറ്റയിൽ മന്ത്രിസ്ഥാനം രാജിവെച്ചെങ്കിലും പിന്നീട് അദ്ദേഹം നിരപരാധിയാണെന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അന്ന് ജോസ് തെറ്റയിലിനെതിരെ ആ യുവതിയെ ഇറക്കിയത് മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ ഗൂഢാലോചനയാണെന്നും മൂന്ന് കോടി രൂപ വാഗ്ദാനം ചെയ്താണ് ആ യുവതിയെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചതെന്നും അതിനുശേഷം പണം മുഴുവനായി നൽകാതെ ആ യുവതിയെ പറ്റിച്ചെന്നുമാണ് ഈ യുവാവ് വെളിപ്പെടുത്തുന്നത്. ഇതിന്റെ പേരിൽ നടന്ന ഫോൺ കോളുകളും മറ്റും തന്റെ കൈവശമുണ്ടെന്ന് അവകാശപ്പെടുന്ന ഈ യുവാവ് അവയോരോന്നോരോന്നായി അടുത്ത ദിവസങ്ങളായി പുറത്തുവിടുമെന്നും പറയുന്നുണ്ട്. ഇതോടെ രമേശ് ചെന്നിത്തല, ബെന്നി ബെഹന്നാൻ, അൻവർ സാദത്ത് അടക്കമുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരുടെ എല്ലാം ഉറക്കം ഇല്ലാതായിട്ടുണ്ട്. പക്ഷേ മരണശേഷം വിശുദ്ധമാക്കപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ മുഖംമൂടിയും അഴിഞ്ഞു വീഴുമെന്നാണ് ഈ യുവാവിന്റെ സംസാരത്തിൽ നിന്നും മനസ്സിലാവുന്നത്.
പെണ്ണിന്റെ മാനത്തിന്റെ വില പറഞ്ഞ് കള്ളക്കണ്ണീരൊഴുക്കി കപടധാർമ്മികത ഉയർത്തിക്കാട്ടി മുകേഷ് എം എൽ എയുടെ രാജി ആവശ്യപ്പെടുന്ന കോൺഗ്രസുകാരെ, സ്ത്രീയുടെ മാനത്തിന് വില പറഞ്ഞിട്ടുള്ളതും സ്ത്രീയെ പീഡിപ്പിച്ചു കൊന്നിട്ടുള്ളതും സ്ത്രീയുടെ മാനം വെച്ച് ഭരണം നിലനിർത്തിയിട്ടുള്ളതും നിങ്ങൾ കോൺഗ്രസ്സുകാർ തന്നെയാണ്. ഒരുപാട് ഉദാഹരണങ്ങൾ ഉണ്ടെങ്കിലും നിങ്ങൾ മറന്നുപോയ ഒരു ചരിത്രം നിങ്ങളെ ഞാനൊന്ന് ഓർമ്മപ്പെടുത്താം. രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടം, സോളാർ കേസ് കത്തി നിൽക്കുന്ന സമയം, ഉമ്മൻചാണ്ടി രാജിവെച്ചേ എന്ന് വരുന്ന അവസ്ഥ. ആ സമയത്ത് നിരപരാധിയായ ജോസ് തെറ്റയിൽ എന്ന് പറയുന്ന പാവം മനുഷ്യനെ കൊടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ വിശുദ്ധനെന്ന് ചാർത്തിയ ഉമ്മൻചാണ്ടിയുടെയും ബെന്നി ബെഹന്നാന്റെയും പി സി ജോർജിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഒരു ഗൂഢാലോചനയ്ക്ക് തയ്യാറെടുക്കുന്നു. ആ ഗൂഢാലോചനയിൽ ജോബി അഗസ്റ്റിൻ എന്ന് പറയുന്ന സ്ത്രീയെ നിങ്ങൾ രംഗത്തിറക്കുന്നു. ജോബി അഗസ്റ്റിൻ എന്ന് പറയുന്ന സ്ത്രീക്ക് ബെന്നി ബെഹന്നാൻ മൂന്ന് കോടി രൂപ വാഗ്ദാനം ചെയ്യുന്നു. ജോബി അഗസ്റ്റിൻ ചെയ്യേണ്ടത് ജോസ് തെറ്റയിലിനെ ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തി തന്നെ പീഡിപ്പിച്ചു എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ദൃശ്യം ലാപ്ടോപ്പിൽ പകർത്തുക. ആ ലാപ്ടോപ്പ് ജോസ് തെറ്റയിലിനെ മാത്രമേ കാണിക്കുകയുള്ളൂ എന്നാണ് ജോബിയോട് ബെന്നി ബെഹന്നാനും മറ്റ് നേതാക്കളും പറഞ്ഞത്. ജോബി അഗസ്റ്റിന് ബെന്നി ബെഹന്നാൻ വാഗ്ദാനം ചെയ്തത് മൂന്ന് കോടി രൂപ. ഈ പേരും പറഞ്ഞ് ഉമ്മൻചാണ്ടിയുടെ കയ്യിൽ നിന്നും ബെന്നി ബെഹന്നാൻ വാങ്ങിയത് പതിനഞ്ച് കോടി രൂപ. ഉമ്മൻചാണ്ടി കോൺഗ്രസിന്റെ പാർട്ടി ഫണ്ടിൽ നിന്ന് തന്നെയാണ് ഈ പതിനഞ്ച് കോടി രൂപ ബെന്നി ബെഹനാന് നൽകിയത്. അതായത് കോൺഗ്രസിന്റെ ഒട്ടുമിക്ക നേതാക്കൾക്കും ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നോ അറിഞ്ഞോ അറിയാതെയോ അവരും അതിൽ ഭാഗവാക്കാണെന്നോ നമുക്ക് ഊഹിക്കാം. സംഭവങ്ങൾ നടന്നു, ദൃശ്യങ്ങൾ പകർത്തി, കോടതിയിലെത്തി. പക്ഷേ ജോസ് തെറ്റയിലിനെ മാത്രമേ കാണിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ ദൃശ്യങ്ങൾ ഭരണം നിലനിർത്തുന്നതിനു വേണ്ടി മാധ്യമങ്ങൾക്ക് ഈ കോൺഗ്രസ് നേതാക്കൾ കൈമാറി. അന്ന് ഭയങ്കര കോളിളക്കമൊക്കെ ഉണ്ടായ ഒരു കേസാണത്. പക്ഷെ നിരപരാധിയായ ജോസ് തെറ്റയിലിനെ പിന്നീട് കോടതി വെറുതെ വിട്ടു. വിശുദ്ധനായ ഉമ്മൻചാണ്ടിയുടെ കയ്യിൽ നിന്നും വാങ്ങിയ പതിനഞ്ച് കോടി രൂപയിൽ മൂന്ന് കോടി രൂപ ജോബി അഗസ്റ്റിന് ബെന്നി ബെഹന്നാൻ കൊടുക്കണം. പക്ഷേ ജോബിയുടെ കയ്യിലെത്തിയത് ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ. പെണ്ണിന്റെ മാനം വിറ്റ്, പച്ചയ്ക്ക് പറഞ്ഞാൽ പെണ്ണിനെ കൂട്ടിക്കൊടുത്തുണ്ടാക്കിയ കാശിൽ നിന്നും ഒരു കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ബെന്നി ബെഹനാൻ കമ്മീഷൻ അടിച്ചു. ഇനി അറിയേണ്ടത് ആ ഒരു കോടി ഇരുപത്തെട്ട് ലക്ഷം രൂപയിന്ന് ഏതൊക്കെ കോൺഗ്രസിന്റെ നേതാക്കൾ പങ്കുപറ്റി എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ഫോൺ കോളുകളുണ്ട്. ഇന്നും പത്ത് പത്ത് പതിനൊന്ന് വർഷം കഴിഞ്ഞിട്ടും ആ ഒരു കോടി ഇരുപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് വേണ്ടി ജോബി അഗസ്റ്റിൻ എന്ന് പറയുന്ന സ്ത്രീ കോൺഗ്രസ് നേതാക്കളുടെ വീട് മുറ്റത്ത് കയറിയിറങ്ങി കോൺഗ്രസ് നേതാക്കളെ ഫോൺ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ജോബി അഗസ്റ്റിന് പൈസ കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ, ജോബി അഗസ്റ്റിന് പൈസ കിട്ടുകയോ കിട്ടാതിരിക്കുകയോ ചെയ്തട്ടെ, അത് നമ്മുടെ വിഷയമല്ല. കാരണം ജോബി അഗസ്റ്റിൻ ചെയ്തത് മഹത്തായ കാര്യങ്ങളൊന്നുമല്ലല്ലോ. നിരപരാധിയായ ഒരു പാവ മനുഷ്യനെ കൊടുക്കാൻ കൂട്ടുനിന്നതിന്റെ പങ്കല്ലേ, അതവരുടെ കാര്യം. പക്ഷേ കോൺഗ്രസ് നേതാക്കളെ, ഒരു പെണ്ണിന്റെ മാനം വെച്ച് ഒരു പെണ്ണിന്റെ ജീവിതം തകർത്തുകൊണ്ട് ഭരണം നിലനിർത്തി അവൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ പൈസയിൽ നിന്ന് പോലും കമ്മീഷൻ അടിച്ച കോൺഗ്രസിന്റെ നേതാക്കളാണ് മുകേഷ് എം എൽ എയുടെ രാജിക്ക് വേണ്ടി നിലവിളിക്കുന്നത്. നിരവധി ഫോൺ കോളുകളുണ്ട്. ആ ഫോൺ കോളുകളുടെ ക്ലിപ്പുകളെല്ലാം എൻ്റെ കയ്യിലുണ്ട്. അതെല്ലാം ഒരു വീഡിയോയിലിട്ടാൽ ആ വീഡിയോയ്ക്ക് ദൈർഘ്യം കൂടുമെന്നതിനാൽ നാളെ മുതൽ ഓരോ പരമ്പരകളായി ഓരോ വീഡിയോ ഓരോ വോയിസ് ക്ലിപ്പുകളും ഞാൻ പുറത്തുവിടുന്നതാണ്. അതിനകത്ത് രമേശ് ചെന്നിത്തല ചോദിക്കുന്നൊരു കാര്യമുണ്ട്. ഞാൻ കൂടെ ഇടപെട്ടിട്ടല്ലേ ആ പൈസയും കൂടെ വാങ്ങി തന്നത്, ഇത്രയും വർഷമായില്ലേ, അതങ്ങ് കളയെന്ന്. അതായത് കടം കൊടുത്ത പൈസ തിരിച്ചു ചോദിച്ചതല്ല, ഒരു പെണ്ണിന്റെ മാനവും ജീവിതവും വെച്ച് കളിച്ചിട്ട് അവൾക്ക് പറഞ്ഞുറപ്പിച്ച കരാറ് തുക ചോദിച്ചപ്പോൾ കേരളത്തിന്റെ ആഭ്യ ആഭ്യന്തരമന്ത്രിയായിരുന്ന കെ പി സി സി പ്രസിഡന്റായിരുന്ന നിലവിൽ ഹരിപ്പാട് എം എൽ എ ആയ രമേശ് ചെന്നിത്തല കൊടുത്ത മറുപടിയാണ്. നാണവും മാനവും ഉളുപ്പും അഭിമാനവും ഉണ്ടെങ്കിൽ, മാനുഷിക പരിഗണനയുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ രാജിവെച്ച് പുറത്തു പോവുക. Ramesh Chennithala, Thiruvanchoor Radhakrishnan, Anwar Sadath M L A, പഴയ അങ്കമാലി പഴയ അങ്കമാലി എം എൽ എ ഒരു ജോയി, പിന്നെ കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു വിശ്വസ്തൻ, അങ്ങനെ നിരവധി പേരുണ്ട്. എല്ലാവരുടെയും വോയിസ് ക്ലിപ്പുകൾ ഓരോ ദിവസങ്ങളായി പരമ്പരകളായിട്ട് ഞാൻ നിങ്ങളെ നിങ്ങളിലെത്തിക്കുന്നതാണ്. കേരള ജനത മനസ്സിലാക്കുക, കോൺഗ്രസ്സുകാരൊരിക്കലും സ്ത്രീകൾക്ക് വില കൽപ്പിച്ചിട്ടില്ല. ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ നടത്തിയതും സ്ത്രീകളുടെ ജീവിതം ഇല്ലാതാക്കിയതും കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകളോ മാനത്തിന് പോലും വില പറയുന്ന ഈ കോൺഗ്രസ് നേതാക്കളുടെ കപടതയും കപടധാർമ്മികതയും കള്ളക്കണ്ണീരും കേരള ജനത തിരിച്ചറിയുക. അപ്പൊ നാളെ മുതൽ നമുക്ക് ആ വോയിസ് ക്ലിപ്പുകൾ കേൾക്കാം.
ഈ കോൺഗ്രസ്സുകാരാണല്ലോ ദൈവമേ കേരളത്തിലെ രാഷ്ട്രീയ സദാചാര സംരക്ഷകർ. മുഴച്ചിടത്തല്ലല്ലോ ദൈവമേ പൊട്ടുന്നത്. ഏതായാലും കാത്തിരുന്ന് കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.